നമസ്കാരം. ഇന്നലെ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് അല്ലു അർജുന്റെ കാര്യമായിരിക്കും. കുറച്ച് സിനിമാ സ്റ്റൈലിലുള്ള നാടകീയ ദൃശ്യങ്ങൾ നമുക്കും കാണാൻ സാധിച്ചു. അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം അയാളെ അറസ്റ്റ് ചെയ്ത് കാറിൽ കൊണ്ടുപോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ടു അല്ലു അർജുനെ ജയിലിലിടാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അല്ലു അർജുന് ജാമ്യം കിട്ടി, അയാൾ അയാളുടെ വീട്ടിലേക്ക് വന്നു. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരു മിനിറ്റ് പോലും ചോരാതെ മാധ്യമങ്ങൾ അതുപോലെ ഒപ്പിയെടുത്ത് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ ദൃശ്യങ്ങൾ മുഴുവൻ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, എനിക്കൊരു പുച്ഛമാണ് തോന്നിയത്. നമ്മുടെ നിയമങ്ങളോടൊക്കെ തന്നെ വെറും പുച്ഛമാണ് തോന്നിയത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ നാടകം? എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നാടകം അരങ്ങേറിയത്? ഒരു കാര്യവുമില്ല. നിയമത്തെയൊക്കെ തന്നെ വെറും കോമാളികളാക്കുന്ന, നോക്കുകുത്തികളാക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നലെ ആ ഉദ്യോഗസ്ഥന്മാരും അല്ലു അർജുനും എല്ലാവരും കൂടി ചേർന്ന് കാട്ടിക്കൂട്ടിയത്. വെറും കാട്ടിക്കൂട്ടല്. ഇനി ആ ഒരു സംഭവത്തിലേക്ക് തന്നെ നമുക്ക് പോകാം, ആ ഒരു ഇൻസിഡന്റിലേക്ക് തന്നെ. അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടാകാനുള്ള കാരണം അല്ലു അർജുനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ആ ഫാൻസിന്റെ കാരണമാണ്. ഫാൻസ് കാരണമാണ് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്. ഇപ്പൊ ആരാധന മൂത്ത് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കുറെ ഫാൻസ് ഉണ്ട്, ഫാൻഡം തലയ്ക്ക് പിടിച്ച് നടക്കുന്നത്. അവരുടെ തീവ്രമായിട്ടുള്ള ആരാധന മൂലമാണ് അങ്ങനെ ഒരു അപകടം അവിടെ ഉണ്ടായത്. സ്വന്തം ജീവൻ പോലും വില കൽപ്പിക്കാതെ അല്ലു അർജുനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി ചാടി നടന്നവന്മാരുടെ ഇടയിലല്ലേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ആ അപകടം ഉണ്ടായതിന്റെ സോൾ റെസ്പോൺസിബിലിറ്റി ആ ഫാൻസുകാരുടെ മണ്ടയ്ക്ക് തന്നെയാണ്. ഇതിനകത്ത് അല്ലു അർജുൻ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഒരു റെസ്പോൺസിബിലിറ്റി അയാൾക്കില്ല. പിന്നെ അയാൾക്ക് വേണമെങ്കിൽ സഹായിക്കാം, ഇതിനെക്കുറിച്ച് എന്താ പരിതപിക്കാം, സഹായിക്കാം, അങ്ങനെയൊക്കെ അയാൾക്ക് ചെയ്യാം. പക്ഷെ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ഇന്നലെ എന്തിനാണ് അങ്ങനെ ഒരു നാടകം അരങ്ങേറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യമാണ്. ഒന്നെന്ന് പറയുന്നത് അല്ലു അർജുൻ നടത്തിയൊരു നാടകമായിരിക്കാം. കാരണം ഇതിലൂടെ കുറച്ച് പ്രൊമോഷൻ കിട്ടിയല്ലോ, പബ്ലിസിറ്റി കിട്ടിയല്ലോ. ഇപ്പം പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് എക്സ്ട്രാ പബ്ലിസിറ്റി കിട്ടുന്നു. ഞാൻ നിയമത്തെ മുഴുവൻ അനുസരിക്കുന്നവനാണ്, എല്ലാത്തിനും വിധേയനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പബ്ലിസിറ്റി. അതാണ് എനിക്ക് ഒന്നാമത് തോന്നിയത്. രണ്ടാമതായിട്ട് ഒരു പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നാടകം. അതായത് അല്ലു അർജുൻ എന്ന് പറയുന്നത് നിയമത്തിന്റെ താഴെയാണ്, ആരും മുകളിലല്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ നടത്തിയ നാടകം. ഇത് രണ്ടിലേതോ ഒരെണ്ണമാണ് ഇന്നലെ അവിടെ അരങ്ങേറിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും കൂടി കമ്പൈൻ ചെയ്ത് നടത്തിയ നാടകമായിരിക്കണം. ഇവിടെ എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, സീരിയസ് ആയിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങളുണ്ട്. അതിനകത്തൊന്നും പോലീസുകാർക്കോ ഈ മാധ്യമങ്ങൾക്കോ ഒന്നും ഇടപെടണ്ട. ഒരു കാര്യവുമില്ലാതെ ഇന്നലെ അത്രയും ദിവസത്തെ സമയമല്ലയോ കളഞ്ഞത്, സമയമല്ലയോ സ്പെൻഡ് ചെയ്ത് കളഞ്ഞത്.
കുറച്ച് മാധ്യമങ്ങളുടെ പബ്ലിസിറ്റി കിട്ടി, അല്ലു അർജുന് കുറച്ച് പബ്ലിസിറ്റി കിട്ടി എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ നിയമത്തിനോ എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഒരു പ്രയോജനം ഉണ്ടായില്ല. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും അരങ്ങേറിക്കൊണ്ടിരിക്കും. ഇവിടെ തിരുത്തേണ്ടതും ഇവിടെ നേരായ മാർഗത്തിലേക്ക് നടത്തേണ്ടതും ഫാൻസുകാരെയാണ്. ഒരു നടന്റെ ഫാനാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാനും മറ്റുള്ള നടന്മാരെ ചീത്ത വിളിക്കാനും ഒക്കെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഭ്രാന്ത് പിടിച്ച പോലെ ഫാൻഷിപ്പ് തലയിൽ കയറി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരക്കാർക്ക് എതിരെ വേണം കേസെടുക്കാൻ, അവരെ വേണം പിടിച്ച് ജയിലിലിടാൻ. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസിഡന്റ് നടന്ന ആ സ്ഥലത്ത് ആരായിരുന്നു അവിടെ കൂടി നിന്നത്, ആ റെസ്പോൺസിബിലിറ്റി ആരാണോ വഹിച്ചത്, ഇനി ആ തിയേറ്റർ ഉടമയായിക്കോട്ടെ, ആ ഫാൻസുകാരുടെ ആരുടെയെങ്കിലും നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരായിക്കോട്ടെ, അവരെയൊക്കെ ആയിരുന്നിരിക്കണം പിടിച്ച് ജയിലിലിടേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുറച്ചെങ്കിലും ഒരു പ്രയോജനം ഉണ്ടെന്ന് പറയാം. ഇവിടെ അല്ലു അർജുനെ നാടകീയമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചു. അത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ രംഗങ്ങൾ നിങ്ങളൊന്ന് കാണണം. ചായ കുടിക്കുന്നു, ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, എന്നിട്ട് തിരിച്ച് കയറിപ്പോകുന്നു. സാധാരണഗതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലല്ല അറസ്റ്റ് ചെയ്തത്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അത് വെറും നാടകം മാത്രം, നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് അത് മാത്രമാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. ഒരു കാര്യവും ഇല്ലാതെ നിയമത്തെ കോപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി ഉപയോഗിച്ചു.